അസ്സലാമു അലൈക്കും. അപ്പോൾ മത്തനെ നിങ്ങളുടെ വീട്ടിൽ വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിയോ കേട്ടോ. അടിപൊളി കുറച്ച് സൂത്രങ്ങൾ ഇതാ ഞാനിവിടെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. മത്തന് വാങ്ങുന്ന സമയത്തെ അത് നമുക്ക് ചെറിയൊരു പീസ് വാങ്ങുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് അങ്ങനെ എന്തെങ്കിലും കറിയൊക്കെ വെച്ചിട്ട് അങ്ങനെ തീരും. അത്യാവശ്യം വലിയ പീസൊക്കെ ആണെങ്കിൽ അത് നമുക്കൊരു 3 ദിവസം 4 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ നിൽക്കുകയുള്ളൂ. അന്നപ്പോഴേ തന്നെ അതിങ്ങനെ ചീഞ്ഞ് പോകുക കേട്ടോ, അല്ലേ? അതെല്ലാവർക്കും പിന്നെ അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും, മത്തന് പെട്ടെന്ന് തന്നെ ചീത്തായി പോകുന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് കണ്ടു നോക്കിയേ. മത്തന് ഞാൻ വാങ്ങുന്ന സമയത്ത് മൂത്ത മത്തൻ നോക്കിയിട്ടാണ് കേട്ടോ വാങ്ങിയത്. കാരണം എനിക്കതിൻ്റെ കുരു കൊണ്ടൊരു കാര്യമുണ്ട്. അത് മുൻപോട്ടേക്ക് വീഡിയോ കണ്ട് നോക്കിയേക്കും. ഞാൻ അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ ആ കുരു കൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. അതേപോലെ ഇതിൻ്റെ തൊലി അങ്ങനെ ഞാൻ കട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലി ഒഴിവാക്കുകയാണെങ്കിൽ ഒഴിവാക്കിക്കോളൂ. എനിക്ക് വലിയ ഇഷ്ടമാണ് മത്തൻ്റെ തൊലി, തൊലിയോട് കൂടിയിട്ട് കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ട ഏത് രീതിക്ക് വെച്ചാൽ അങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. പിന്നെ അതേപോലെ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുന്ന രീതി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മത്തനൊക്കെ ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ ചീത്തായിപ്പം ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ചീത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് ഇതേപോലെ കവറിലാക്കിയിട്ട് എയർ കടക്കാത്ത രീതിയിൽ ഇങ്ങനെ ഒന്ന് കവർ ചെയ്യും. ബോക്സിലാക്കണമെന്നൊന്നുമില്ല കേട്ടോ. അതേപോലെ ഒരു കവറിലാക്കിയിട്ട് അങ്ങനെ റോൾ ചെയ്യുക, ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുക. ഫ്രിഡ്ജിന് താഴെയാണ്, ഫ്രീസറിലേക്കല്ല കേട്ടോ. അതേപോലെ കഴുകരുത്, കഴുകാതെ വേണം ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കാൻ. അങ്ങനെ ആകുന്ന സമയത്തൊരു 3 ആഴ്ച ഒരു മാസം വരെ നിങ്ങൾക്ക് എന്തായാലും മത്തന് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. അപ്പോൾ അടുത്തത്, നല്ല മത്തനൊക്കെ കിട്ടുന്ന സമയത്ത് കുറച്ചധികം വാങ്ങിക്കോളൂ കേട്ടോ. ഇനി നിങ്ങൾക്കത് ഒരു വർഷം വരെ വേണമെങ്കിലോ ഒരു 6 മാസം വരെ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും മത്തന് സൂക്ഷിച്ചെടുത്ത് വെക്കുന്ന രീതിയാണ് എപ്പോഴും പറയുന്നത്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുക. തൊലി പോക്കേണ്ടവർക്ക് തൊലി പോക്കാം, അല്ലാത്തവർക്ക് അവിടെ വെക്കാം കേട്ടോ, നേരത്തെ പറഞ്ഞ പോലെ. എന്നിട്ട് ശരിക്ക് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം ഏതെങ്കിലും ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിലോട്ടേക്ക് അങ്ങനെ എടുത്ത് വെച്ചോളൂ. ഒന്നും ആകുന്നില്ല കേട്ടോ. ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശരിക്ക് കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് കഴുകില്ല, അതങ്ങനെ തന്നെ കറിയിലേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്യുക. മറ്റേതിങ്ങനെ കുറച്ച് തണുപ്പൊക്കെ പോകുമ്പോഴത്തേ അലിഞ്ഞിങ്ങാണ്ട് നിൽക്കും. അതുകൊണ്ടാണ് പിന്നെ കഴുകരുതെന്ന് പറയുന്നത്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം മത്തന് ചീത്താവാതെ തന്നെ കിട്ടും കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അടുത്തത് മത്തൻ കൊണ്ട് ഏറ്റവും രുചിയിലും ഏറ്റവും എളുപ്പത്തിലും ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനുള്ള ഒരു കറീൻ്റെ റെസിപ്പി നോക്കിയാലോ. മുളപ്പിച്ച കടല ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്.
കടല മുളപ്പിക്കാൻ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അങ്ങനെ ചോദിക്കാം കേട്ടോ. ഞാനത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും ഇതെങ്ങനെയാണ് മുളപ്പിക്കുക എന്നുള്ളത്. ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഈ മുളപ്പിച്ച കടലയും അതുപോലെ മത്തന് കുറേയൊന്നും എടുത്തിട്ടില്ല, കുറച്ചാണ് എടുത്തത്. അത് രണ്ടും കഴുകി വൃത്തിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടായി കിടക്കുന്ന കുക്കറിലേക്ക് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. 1/4 ടീസ്പൂണ് ചെറിയ ജീരകം പൊട്ടിച്ചെടുക്കാം. കറിവേപ്പില പൊട്ടിച്ചെടുക്കാം. 1/4 ടീസ്പൂണ് കൊത്തമല്ലി വേണേ, അത് കയ്യിലിട്ടിട്ടൊന്നിങ്ങനെ ഞവണ്ടി കൊടുക്കാം. ഞവണ്ടി വെച്ചാൽ പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വലിയുള്ളി വേണം. ഒരു വലിയുള്ളി എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് 2 പച്ചമുളകും ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്നൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് കടലയും മത്തനും കൂടെ ഇതിൽ ചേർത്തെടുക്കാം. 2 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കണം വേവിക്കാൻ ആവശ്യത്തിനനുസരിച്ചിട്ട്. ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെ, തിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊരു 5 വിസിലടുപ്പിക്കുമ്പോഴേ തന്നെ, അല്ലെങ്കിൽ ഒരു 4 വിസിലടുപ്പിക്കുമ്പോഴേ തന്നെ കറി റെഡി ആയിട്ട് കിട്ടും കേട്ടോ. എന്ത് എളുപ്പം അറിയോ, രുചി എന്ന് പറയുന്നത് വേറെ ലെവലാണ്. മത്തന് മുളപ്പിച്ച കടലയൊക്കെ കൂട്ടിയിട്ട് എന്ത് രസമാണ്. ഇത് ചപ്പാത്തിന്റെ ഒക്കെ കൂടെ പൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എനിക്ക് മൂത്ത മത്തന് വാങ്ങാനുള്ള കാരണം എനിക്കതിൻ്റെ കുരു ആവശ്യമുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ കുരു നല്ല മൂത്തതായതുകൊണ്ട് ഞാനിത് മുളപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മത്തൻ്റെ ഇത് മുളപ്പിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ഇല കൊണ്ട് തോരൻ വെക്കാൻ. അതിങ്ങനെ വള്ളിയായിട്ട് കിടക്കുമ്പോൾ ഭയങ്കര രസമാണ്. പിന്നെ നമ്മളത് ഫ്ലാറ്റ് ലൈഫല്ലേ, ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ അങ്ങനെ ഒരുപാട് അങ്ങനെ പടർന്ന് കിട്ടുമെന്നില്ല ആവശ്യത്തിന്. പക്ഷേ നാട്ടിൽ മണ്ണൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലൊന്ന് തടം വെച്ചിട്ട് ഇങ്ങനെ മുളപ്പിച്ചെടുക്കുക നല്ലതാണ്, പടർന്ന് കിട്ടും നല്ല പോലെ. പക്ഷെ ആദ്യം ചെയ്യേണ്ട എന്താ അറിയോ, ഈ കുരു ടിഷ്യൂ പേപ്പറിൽ ഇട്ടിട്ടൊന്ന് പൊതിയുക. എന്നിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ ഡെയിലി ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കൽ പിന്നെ പുഴു വെക്കുക കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. അതേപോലെ നല്ല പിന്നെ വെളിച്ചം കിട്ടുന്നിടത്ത് വേണം കൊണ്ടുവെക്കാനായിട്ട്, സൂര്യപ്രകാശം കിട്ടുന്നിടത്തേ. അപ്പോൾ ഞാനിതാണ്ട് നല്ല വെളിച്ചമുള്ള ഭാഗത്തേക്ക് നോക്കി വെക്കുകയാണ്, പുറത്തോട്ടേക്ക് വെക്കണ്ട കേട്ടോ. അടുക്കളയിൽ തന്നെയാണ് വെച്ചത്. ഞാനിവിടെ കണ്ടില്ലേ വഴുതന, പക്ഷേ വഴുതനല്ല, എന്തേനു അതിൻ്റെ പേര്, മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് ഇതേപോലെ തന്നെ മുളപ്പിച്ചിട്ട് മണ്ണിൽ കുത്തി വെച്ചതാണ്. കണ്ടില്ലേ ഉണ്ടായി വന്നത്. പിന്നെ അതേപോലെ മത്തൻ്റെ കുരുവൊക്കെ ഇട്ടത് ഇങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട്. അടുത്ത മത്തൻ്റെ കുരും കൂടെ അങ്ങനെ മുളപ്പിക്കാൻ വേണ്ടിയിട്ടതാണ്. അതിങ്ങനെ പടർന്ന് കിടക്കുമ്പോൾ എന്ത് രസമാണ് നമ്മുടെ ബാൽക്കണിയിലൊക്കെ ഇങ്ങനെ വെക്കുമ്പോഴേ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഒരു മത്തൻ കുരു. അപ്പോൾ മത്തൻ വാങ്ങുന്ന സമയത്ത് മൂത്തത് നോക്കിയിട്ട് വാങ്ങാൻ വേണ്ടി നോക്കുക. നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച പോലെ കിട്ടും. പിന്നെ അതിൻ്റെ ഉപയോഗം വെച്ചാൽ അതിൻ്റെ ഇല കൊണ്ട് തോരൻ ഉണ്ടാക്കാം, മത്തനുകൊണ്ട് ഉപ്പേരി ഐറ്റംസൊക്കെ തയ്യാറാക്കാം. അത് മരുന്നൊന്നും ഇടാത്ത രീതിക്ക് തന്നെ നമുക്ക് വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് നല്ലൊരു കിട്ടലല്ലേ. അപ്പോൾ കുരു കിട്ടിയാൽ ഇതേപോലെ മുള പൊട്ടിക്കുക. മുള പൊട്ടി വന്നതിന് ശേഷം മാത്രം മണ്ണിലോട്ടേക്ക് അങ്ങനെ കുത്തിയിട്ട് കൊടുക്കുക കേട്ടോ.
അല്ലാതെ വെറുതെ കുരു ഇങ്ങനെ ഇട്ടാൽ ഉണ്ടാവൽ കണക്ക് തന്നെ ആയിരിക്കും. മുള പൊട്ടിയതിന് ശേഷം മാത്രം മണ്ണിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി മധുരക്കിഴങ്ങോ എന്തോ ഇതേപോലെ ചെയ്ത് നോക്കി നോക്കട്ടോ, സൂപ്പറാണ്. നമ്മളെ വീട്ടിൽ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. ബൈ ബൈ, അസ്സലാമു അലൈക്കും.